തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിലെ മദപുര ഭദ്രകാളി അമ്മൻ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായിരുന്നു ബി അജിത് കുമാറിന്റെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര അന്വേഷണ ബ്യൂറോ സി ബി ഐ അന്വേഷണം നടത്താൻ മദ്രാസ് ഹൈക്കോടതിയുടെ Madurai Bench ഉത്തരവിട്ടു. Justice S M Subramaniam, justice A D Maria Cleet എന്നിവരടങ്ങിയ ബെഞ്ചാണ് ചൊവ്വാഴ്ച ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഓഗസ്റ്റ് ഇരുപതിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐയോട് കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാർ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഈ അപേക്ഷ തള്ളി. സംസ്ഥാന പോലീസിന്റെ പെരുമാറ്റത്തിൽ സംശയമുയർന്ന സാഹചര്യത്തിൽ അന്വേഷണം അവർക്ക് വിട്ടുകൊടുക്കാനോ SIT രൂപീകരിക്കുന്നതോ അർത്ഥമില്ല ബെഞ്ച് വ്യക്തമാക്കി. Supreme Court തന്നെ ഇത്തരം കേസുകൾ കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതി ചൂണ്ടിക്കാട്ടി സി ബി ഐ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും സംസ്ഥാന പോലീസ് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസിലെ സാക്ഷികൾക്ക് സാക്ഷി സംരക്ഷണ പദ്ധതി പ്രകാരം സുരക്ഷ ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. Ajith Kumar മോഷണം നടത്തിയതിന്റെ തെളിവുകളൊന്നും പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നും മദ്രാസ് ഹൈക്കോടതി പറഞ്ഞു. ജില്ലാ ജഡ്ജിയുടെ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് സി ബി ഐയുമായി പങ്കുവെക്കാനും കോടതി നിർദ്ദേശിച്ചു. ത്തിന്റെ മൃതദേഹം പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റിയെടുത്തിട്ടില്ല. പോലീസ് നടപടികളെ കോടതി നേരത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി കോടതി നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് കേസ് സി ബി ഐക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയാണ്. ഭദ്രകാളി അമ്മൻ ക്ഷേത്രത്തിന് സമീപം വാഹനം പാർക്ക് ചെയ്യാൻ കാറിന്റെ താക്കോൽ അജിത് കുമാറിന് Nikita എന്ന സ്ത്രീ നൽകിയിരുന്നു. ഈ സമയം തന്റെ കാറിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ടതായി ആരോപിച്ചു. Nikita നൽകിയ പരാതിയെ തുടർന്ന് ജൂൺ ഇരുപത്തിയേഴിന് പോലീസ് അജിത് കുമാറിനെ അറസ്റ്റ് ചെയ്തു. Nikita നൽകിയ പരാതിയിൽ മോഷണക്കുറ്റം ആരോപിച്ചാണ് പോലീസ്.